Political leaning, I don't watch politics.
You don't have any political opinion?
No.
Did you vote?
Me? No.
Kerala sir, 100% literacy sir.
YouTube ഷോയ്ക്കിടെ മലയാളികളെ ഒന്ന് ചൊറിഞ്ഞ കൊമേഡിയൻ ജസ്പ്രീത് സിംഗിന് എയറിൽ നിന്ന് താഴെയിറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല. അതിനിടെയാണ് കേരള സാർ 100% literacy sir എന്ന ജസ്പ്രീതിന്റെ പരിഹാസത്തിന് മറുപടി നൽകിയ യുവതിയുടെ വീഡിയോയും വൈറലായത്.
Yes, we have 100% literacy. That's why we eat beef. And yes, we are 100% literate. That's why we cast votes thoughtfully.
India's got talent എന്ന വിവാദ ഷോയിലാണ് ജസ്പ്രീതിന്റെ ഈ പരാമർശമുണ്ടായത്. കേരളത്തെ പരിഹസിക്കുന്ന ജസ്പ്രീതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഷോയ്ക്കിടെ ജഡ്ജിമാരിൽ ഒരാളായ സമയ് റെയ്ന ഒരു മത്സരാർത്ഥിയോട് അവരുടെ രാഷ്ട്രീയ ചായ്വിനെ കുറിച്ച് ചോദിച്ചു. ഇതിനു മറുപടിയായി താൻ രാഷ്ട്രീയം ശ്രദ്ധിക്കാറില്ലെന്നും ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. ഇതോടെയാണ് ജസ്പ്രീത് കേരള സാർ 100% സാക്ഷരതാ സാർ എന്ന പരിഹാസം നടത്തിയത്. ഷോയിലെ മറ്റ് ജഡ്ജിമാരായ യൂട്യൂബർ രൺവീർ അൽബാദിയ, അപൂർവ മുഖർജി, ആശിഷ് ചഞ്ചലാനി തുടങ്ങിയവർ ജസ്പ്രീതിന്റെ പരാമർശത്തിന് മുൻപ് തന്നെ മത്സരാർത്ഥിയുടെ നിലപാടിനെ ചോദ്യം ചെയ്തിരുന്നു. ഇതിനു മറുപടിയായി സമൂഹ മാധ്യമങ്ങളിൽ മലയാളികൾ പ്രതികരിച്ചിരുന്നു. ഇതിലൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വീഡിയോ കുറിപ്പിന് താഴെ മലയാളികളുടെ വിമർശനങ്ങൾക്കു നേരെ മോശം പരാമർശങ്ങളുമായി പലരും എത്തിയിട്ടുണ്ട്. അൽബാദിയയുടെ ലൈംഗിക പരാമർശം വിവാദമായതിനിടയിൽ മലയാളികളെ പരിഹസിക്കുന്ന വീഡിയോ മുങ്ങിപ്പോകുകയായിരുന്നു. അശ്ലീല പരാമർശത്തിന്റെ പേരിൽ പരിപാടിയുടെ വീഡിയോ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. മലയാളികൾ നടത്തിയ മറുപടി പോസ്റ്റുകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.